പാലക്കാട് ചെറക്കാട് ഭാഗത്ത് ദാ ഈ കാണുന്ന വീടിന് മേലെ പന വീണിരിക്കുകയാണ്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് ഈ സംഭവം.
രാവിലെ ഞാനിവിടെ ഫോണിലെന്തോ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ശബ്ദം കേട്ട് നോക്കിയപ്പോൾ ഓടൊക്കെ പൊട്ടി വീണ ശബ്ദം കേട്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല. പിന്നെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വേറെ ആരുടെ ഫോൺ വന്നു, അങ്ങനെ ഏഹ്, പന വീണിട്ടുണ്ട് വീട്ടിലെന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് അറിയുന്നത് നമ്മൾ
ഉം. ഉം. എന്തൊക്കെ നഷ്ടം വന്നിട്ടുണ്ട്
ഒരു കുറേ പത്തിരുപത് ഓട് പോയിട്ടുണ്ട് പിന്നെ അതിൻ്റെ ഫ്രെയിമൊക്കെ പോയിട്ടുണ്ട് കോൺക്രീറ്റ് കുറേ അടന്നു.
ഉം.
ഇവിടെ രണ്ട് മൂന്ന് പേര് ഇരിക്കുന്നുണ്ടായിരുന്നു. മരം നേരെ ആ വീട്ടിലേക്കാണ് ചെരിഞ്ഞത്. അപ്പോൾ നേരെ ഇവിടെ വന്ന് നമ്മൾ ഇത് കണ്ട് ഏ, നമ്മളെ വിളിച്ച് നമ്മളൊന്ന് കണ്ട് ഫയർഫോഴ്സിനെ വിളിക്കുമ്പോൾ ഫയർഫോഴ്സ് ആദ്യം പറയുന്നത് ഫോണൊന്നും എടുത്തില്ല. ഇവിടുന്ന് ഒരാളെ വിട്ട് പോയി അവിടെ നിന്ന് സംസാരിച്ചപ്പോൾ ഫയർഫോഴ്സുകാർ പറയുന്നത് ഇത് ഞങ്ങളിൽ പെട്ടതല്ല, ലൈനിൽ വീണിട്ടുള്ളത് കെ എസ് സി ബി ആണെന്നാണ്. കെ എസ് ബിയുടെ ഒരു ഉദ്യോഗസ്ഥർ ഇവിടെ ഉള്ളതുകൊണ്ട് അദ്ദേഹം വേഗം വന്ന് ഫീസൊക്കെ ഊരി ആ അപകടം തരണം ചെയ്തു. ആ, ഈ അപകടമില്ലാതെ രക്ഷപ്പെട്ടു. പക്ഷേ ഫയർഫോഴ്സുകൾ വിളിക്കുമ്പോൾ അനാസ്ഥ രീതിയിലാണ് ഞങ്ങളല്ല അത് ചെയ്യേണ്ടെന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇതാണ് ആദ്യം മാറേണ്ടത്.
ഉം ഉം.
ഫയർഫോഴ്സുകാരാണെങ്കിൽ മാറേണ്ടത് ഇതാണ്. വിളിച്ചാൽ ഫോൺ എടുക്കാൻ കിട്ടുന്നില്ല, നേരിട്ട് ആളെ പറഞ്ഞയച്ചാണ്.
ഇത് എത്ര മണിക്കായിരുന്നു സംഭവം?
ഒരു പതിനൊന്നരക്കായിരുന്നു സംഭവം.
പതിനൊന്ന് മണി അപകടം വരുത്തില്ല അല്ലേ
ആ എന്തോ ന- ആ വീട്ടിലായതുകൊണ്ട് മറ്റുള്ള ആൾക്കാർക്ക് അപകടം കഴിയാതെ കഴിഞ്ഞു.
വീട്ടിൽ വല്ല കേടുപാടുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ട് ആളുണ്ട് അതിനകത്ത് ഉണ്ടല്ലേ അതെ
വീടുകളിൽ നല്ല കേടുപാട് സംഭവിച്ചിട്ടുണ്ട് നല്ല ബലമുള്ള വീടാണ്, എന്നിരുന്നാലും നല്ല കേടുപാട് ആളകത്തുണ്ട്. രണ്ട് പ്രായമുള്ളവരുള്ളത് മേലത്തെ ഫ്ലോർ ആയതുകൊണ്ട് അവർക്കൊന്നും സംഭവിച്ചില്ല ആ ഒരു പോസ്റ്റ് പോയിട്ടുണ്ട്, ലൈൻ പോയിട്ടുണ്ട്.
ഇത് കൂടാതെ പോസ്റ്റ് കമ്പി പൊളിഞ്ഞിട്ടുണ്ട്
ഇന്ന് ഇവിടെ കറണ്ട് വരാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഇല്ലല്ലേ
ഞങ്ങൾ മഴ വരുമെന്ന് പറഞ്ഞിട്ട് ആ ചായക്കടയിൽ പോയി നിന്നാണ്. അപ്പോൾ പെട്ടെന്ന് ഇത് നല്ല കാറ്റും മഴയും വന്നു അത് വീണു ഉം.
ഉം. വീണു
ലൈൻ കമ്പിൻ്റെ മുകളിൽ കൂടെയാണ് വീണത് ഇലക്ട്രിക് ഇലക്ട്രിക് ലൈനിലാണ് വീണത് ആ വീട്ടിൻ്റെ മുകളിൽ കൂടെ വീണു ആളെ ഭയമൊന്നുമില്ല ആ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല ഞങ്ങൾ ഇപ്പുറത്ത് നിൽക്കായിരുന്നു.
ഉം. ഇത് ആളപായമൊന്നും ഇല്ല അല്ലേ? ഉം.